തീ പിടിപ്പിച്ച് വെളിച്ചെണ്ണ ലിറ്ററിന് വില 500 കടന്നു. നാളികേരത്തിന് വില 100-നടുത്തെത്തി. സാധാരണക്കാർക്ക് താങ്ങാനാവുന്നതിനേക്കാൾ അപ്പുറത്തേക്കാണ് വില കുതിക്കുന്നത്. മലയാളികൾ ഓണം ആഘോഷിക്കാൻ ഒരുങ്ങുമ്പോൾ വില ഇനിയും ഉയരുമോ എന്നാണ് ആശങ്ക.
ഈ വർഷം ആദ്യം 1 ലിറ്റർ വെളിച്ചെണ്ണയുടെ വില വെറും 200 രൂപയിൽ താഴെ മാത്രമായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ വില സർവകാല റെക്കോർഡിലെത്തി നിൽക്കുന്നു. 1 ലിറ്റർ കേര വെളിച്ചെണ്ണ വാങ്ങാൻ 529 രൂപയാണ് നൽകേണ്ടത്. മറ്റ് ബ്രാൻഡുകളുടെ വില 500-ന് തൊട്ടടുത്തെത്തി 480-ൽ നിൽക്കുകയാണ്. 6 മാസത്തിനിടെ മൊത്തം വില ഇരട്ടിയിലധികം വർദ്ധിച്ചിട്ടുണ്ട്. മലയാളികൾ ഓണം ആഘോഷിക്കാൻ തയ്യാറെടുക്കുമ്പോൾ വില ഇനിയും ഉയരുമോ എന്നതാണ് പ്രധാന ആശങ്ക. പെടുന്നിനെ വെളിച്ചെണ്ണയ്ക്ക് ഇങ്ങനെ തീ പിടിച്ചതുപോലെ വില ഉയരുന്നത് നിരവധി സാധനങ്ങളുടെ വില വർദ്ധിക്കുന്നതിനും കാരണമായിട്ടുണ്ട്.
തേങ്ങയും വെളിച്ചെണ്ണയും ഒഴിവാക്കേണ്ട സ്ഥിതിയാണ് വന്നിരിക്കുന്നത്. പണ്ടൊക്കെ വളരെ വളരെ വില കുറഞ്ഞ സാധനങ്ങളായിരുന്നു തേങ്ങയും വെളിച്ചെണ്ണയൊക്കെ. നമുക്കത് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സാധനം തന്നെയാണ്. അടുക്കളയിൽ തേങ്ങ ഇല്ലെങ്കിൽ നമുക്ക് കറി വെക്കാൻ, തോരൻ കറി വെക്കണമെങ്കിലോ അല്ലെങ്കിൽ നമുക്ക് അത്യാവശ്യം എന്തെങ്കിലും ചെയ്യണമെങ്കിലൊക്കെ തേങ്ങ ഇല്ലാതെ പറ്റില്ലാത്ത അവസ്ഥയാണ്. മലയാളികളെ സംബന്ധിച്ചിടത്തോളം തേങ്ങ ഒരു അവിഭാജ്യ ഘടകമാണ്. ഇതിനിങ്ങനെ വില കയറിക്കൊണ്ടിരിക്കുന്ന അടിസ്ഥാനത്തിൽ നമുക്കത് കുറച്ച് ഇപ്പം കൂടുതൽ ഉപയോഗിക്കേണ്ടിടത്ത് ഒരു ശകലം മാത്രം ഉപയോഗിച്ചുകൊണ്ടുള്ള കറികളൊക്കെ ഇപ്പം സാധാരണയായിട്ട് ഞാൻ വെക്കുന്നത്. അന്നേരം ഇതിൻ്റെ ഇങ്ങനെ വില കൂടുന്നതനുസരിച്ച് നമുക്ക് വേറെ മെഴുക്കുവരട്ടിയോ അങ്ങനെയുള്ള സാധനങ്ങൾ വെക്കേണ്ട അവസ്ഥയാണ് വരുന്നത്. കാരണം തേങ്ങ ഇത്രയും വില വരുന്നത് നമ്മുടെ നിത്യജീവിതത്തിൽ വളരെ ചിലവ് കൂടി വരുന്ന സന്ദർഭമാണ്.
കേരളം, തമിഴ്നാട് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലും ഫിലിപ്പീൻസ് എന്നിവിടങ്ങളിലും തേങ്ങയുടെ ഉൽപാദനം കുറഞ്ഞതും കേരളത്തിൽ നാളികേരത്തിന്റെ ഇറക്കുമതിയിലെ ഇടിവും വെളിച്ചെണ്ണ വില വർദ്ധിക്കാനുള്ള കാരണമാണ്. ഈ വർഷം തുടക്കത്തിൽ 1 കിലോ നാളികേരത്തിന്റെ വില 33 രൂപയായിരുന്നെങ്കിൽ ഇന്നത് കിലോയ്ക്ക് 100 രൂപയോട് അടുക്കുകയാണ്. വില വർധനവ് കുടുംബ ബജറ്റിനെയും ഹോട്ടൽ വ്യവസായത്തെയും താളം തെറ്റിക്കുന്നുണ്ട്. വെളിച്ചെണ്ണ വില കുതിക്കുന്നതിന് പല ഹോട്ടലുകളും പാം ഓയിലാണ് പാചകത്തിന് ഉപയോഗിക്കുന്നത്. വില വർദ്ധിച്ചതോടെ മാർക്കറ്റിൽ വ്യാജ വെളിച്ചെണ്ണയും കടന്നുകൂടിയിട്ടുണ്ട്. ഇത് തടയാൻ പരിശോധന വേണമെന്ന ആവശ്യവും ശക്തമാകുന്നുണ്ട്. ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളാണ് ഗുണനിലവാരമില്ലാത്ത വ്യാജ വെളിച്ചെണ്ണ ഉപയോഗിച്ചാൽ ഉണ്ടാകുന്നത്. വെളിച്ചെണ്ണയുടെ വില വാണം പോലെ കുതിക്കുന്നത് മലയാളിയുടെ തീന്മേശയിലെ കറികളുടെ രുചിയും കുറയ്ക്കും. KK Jayakumar, Idukki vision news, Upputhara.